സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും എഴുത്തച്ഛന്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഹരിനാമ കീർത്തന പഠനം നമുക്ക് പുനരാരംഭിക്കാം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്ലോകം 21 മുതലാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഋഭോഷനെന്നു ചിലർ ഭാസിക്കിൽ ചിലർ കളിപ്പാവയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരു നാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ഇങ്ങനെയാണ് പദ്യം 21. ഇതിന്റെ ഓരോ വാക്കുകളും. ഋഭോഷൻ എന്നു ചിലർ ഭാസിക്കിലും ചിലർ കളിപ്പാവ എന്നു, അതിൽ കളിപ്പാപി എന്നു രണ്ട് പാഠങ്ങളുണ്ട്. പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയാ എന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. ഇങ്ങനെയാണ് വാക്കുകൾ. നമുക്ക് ഏവർക്കും ഒരുമിച്ച് ഒന്നുകൂടെ ചൊല്ലാം. ഋഭോഷനെന്നു ചിലർ ഭാസിക്കിലും ചിലർ കളിപ്പാവിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ.
അല്ലയോ ഭഗവാനെ നാരായണ, ഞാൻ അങ്ങയെ വീണ്ടും വീണ്ടും പ്രണമിക്കുന്നു എന്ന് എഴുത്തച്ഛൻ വളരെ മനോഹരമായ പദ്യങ്ങളിലൂടെ ഇവിടെ പറയുകയാണ്. ഇവിടുത്തെ വാക്കുകൾ നമുക്കിനി അർത്ഥം പരിശോധിക്കാം. ഹൃഭോഷൻ, ഹൃ എന്ന ശബ്ദം, അക്ഷരം നിന്ദയെ കുറിക്കുന്ന ഒരു അവ്യയമാണ്. അവ്യയപദമായിട്ടാണ് ഈ പദം ഉപയോഗിക്കുന്നത്. ഭോഷൻ എന്നാൽ വിഡ്ഢി, മടയൻ, മണ്ടച്ചാർ എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയാം. എന്നു ചിലർ ഭാസിക്കിലും, ഞാൻ വിഡ്ഢിയാണെന്നൊക്കെ എന്ന് ചിലർ പറഞ്ഞാലും മറ്റുള്ളവർ എന്താ പറയുന്നത്? ഒരു കൂട്ടർ വിഡ്ഢി എന്ന് വിളിക്കുന്നു, മറ്റൊരു കൂട്ടരെന്താ ചിലർ കളിപ്പാപി എന്ന് വിളിക്കുന്നു, ചിലർ പറയുന്നു പാപിയായിട്ടുള്ളവർ എന്ന് ഭയത്തോടുകൂടി ചിലർ പറഞ്ഞാലും, പറയുന്നാകിലും മനസ്സിൽ അവർ ചിലപ്പം പുറമേ പറയില്ലായിരിക്കും, ഒരു പക്ഷേ അവർ മനസ്സിലായിരിക്കാം ഇങ്ങനെ എന്നെ വിഡ്ഢിയെന്നും മടയനെന്നും പാപിയെന്നും ഒക്കെ ഭയത്തോടു കൂടി പറയുന്നു. ചിലപ്പോൾ പുറമേ പറയുവാൻ അവർക്ക് ഭയമുണ്ടായിരിക്കാം. അതുകൊണ്ട് അവരെന്തു പറയുന്നു? മനസ്സിൽ പറയും അല്ലേ? നമ്മൾ മനസ്സിൽ സംസാരിക്കാറില്ലേ പല കാര്യങ്ങളും. അങ്ങനെ പറഞ്ഞാലും ആവോ നമുക്ക് തിരിയ, ആവോ അയ്യോ എനിക്ക് അറിഞ്ഞുകൂടാ, തിരിയ എന്ന് വെച്ചാൽ അറിയില്ല, അറിഞ്ഞുകൂടാ, ആവോ നമുക്ക് അറിഞ്ഞുകൂടാ എന്നുറച്ചു, എന്ന് തീരുമാനിച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരിനാരായണായ നമ. ഹരിയുടെ ഈ നാമങ്ങൾ എന്തൊക്കെ ഭഗവത് നാമമാണോ എനിക്കറിയാവുന്നത് ആ നാമങ്ങൾ ഞാൻ ചൊല്ലുക, ജപിക്കുക, ഉരുവിടുക. എനിക്കത് മാത്രമാണ്. ആരെന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എന്നെ അത് ബാധിക്കുകയില്ല. ഞാനിപ്പോൾ ഭഗവത് നാമം ജപിച്ചുകൊണ്ട് വഴിയിലെല്ലാം അലഞ്ഞു നടക്കുകയാണ്. അപ്പോൾ ആളുകളെന്താ എന്നെ കല്ലെടുത്തെറിയും, കൂക്കും, എന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കാം, മഠയനെന്ന് വിളിക്കാം, മാനസിക രോഗിയെന്ന് വിളിക്കാം, പാപി എന്ന് വിളിക്കാം, ദുഷ്ടനെന്ന് വിളിക്കാം. എന്തൊക്കെ മോശം പ്രയോഗങ്ങളാണോ ഉള്ളത് അതൊക്കെ എൻ്റെ മേലിൽ ആരോപിച്ചാലും അതൊന്നും എന്നെ ബാധിക്കില്ല. ഭഗവത് നാമം ഞാൻ ജപിക്കുക തന്നെ ചെയ്യും, ആരെന്ത് പറഞ്ഞാലും. കാരണം ഞാൻ ഏതൊക്കെ സാഹചര്യത്തിലാണെങ്കിലും ഭഗവാന്റെ നാമം മറക്കില്ല, അത് ഉപേക്ഷിക്കില്ല എന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് ഈ പദ്യത്തിലൂടെ എഴുത്തച്ഛൻ ചെയ്യുന്നത്.
ഈ ആചാര്യൻ തന്നെ, അതായത് എഴുത്തച്ഛൻ തന്നെ എങ്ങനെയായിരിക്കണം ഭക്തനെന്ന് അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്. മാനവും ദമ്പും ഹിംസ വക്രത്വം കാമം ക്രോധം മനസ്സേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യാപേക്ഷപാതികളും സഹിച്ചു സമബുദ്ധ്യാ മന്യുഭാവവും അകലെക്കളഞ്ഞനുദിനം എന്ന് എഴുത്തച്ഛൻ പറയുന്നുണ്ട്. അതായത് ശ്രീരാമദേവൻ അനുജരായ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശം എത്തുന്ന ഭാഗത്താണ് ഈ ശ്ലോകങ്ങളുള്ളത്. അതായത് മാനം, ദമ്പം, ഹിംസ, കാപഠ്യം, കാമം, ക്രോധം എന്നീ ദുഷ്വികാരങ്ങൾ ഉപേക്ഷിച്ച് ആരെന്ത് പറഞ്ഞാലും മാനാപമാനങ്ങളിൽ സമബുദ്ധിയോടെ എന്നെ ആര് സ്തുതിച്ചാലും നിന്ദിച്ചാലും അതിൽ ഒരുപാട് സുഖിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യാതെ ഭഗവത് നാമം ഉരുവിടണം, ഭഗവാനെ പൂജിക്ക വേണം. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥ ഭക്തരെന്ന് ഭഗവാൻ സാക്ഷാൽ രാമചന്ദ്രമൂർത്തി തന്നെ ലക്ഷ്മണൻ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഗീതയിലും പറയുന്നുണ്ട്, ശത്രുമിത്രഭാവങ്ങളെ ഉപേക്ഷിക്കണം, ശീതോഷ്ണ സുഖം ഉപേക്ഷിക്കണം, നിന്ദാസ്തുതികൾ ഉപേക്ഷിക്കണം. ഇതൊന്നും ഭക്തന് ചേർന്ന ലക്ഷണമല്ലെന്ന് ഭക്തിയോഗത്തിൽ 12-ാം അധ്യായത്തിലും ഗീത നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ ഗീതയിലെ തന്നെ 14-ാം അധ്യായമായ ഗുണത്രയ വിഭാഗ യോഗത്തിലും സമദുഃഖ സുഖൻ, സമപ്രിയാപ്രിയൻ ഇങ്ങനെയുള്ള വിശേഷണങ്ങളും പറയുന്നുണ്ട്. ഭഗവാനാണ് സർവവും, എന്നെ ഇതൊന്നും ബാധിക്കുകയില്ല. ആരെന്നെ നിന്ദിച്ചാലും സ്തുതിച്ചാലും ഭഗവത് നാമം ഉരുവിടുന്നത് ഞാൻ ഒരു മുടക്കവും വരുത്തുകയില്ല എന്ന് പറയുന്നവനാരോ, അത് പ്രാവർത്തികമാക്കുന്നവനാരോ അവരാണ് യഥാർത്ഥ ഭക്തനെന്ന് നമ്മൾക്ക് ഗീതയും രാമായണവും ഒക്കെ പഠിപ്പിച്ചു തരുന്നു. അത് തന്നെയാണ് ഇവിടെ എഴുത്തച്ഛനും പറയുന്നത്. ആരെന്നെ കല്ലെറിഞ്ഞാലും എൻ്റെ ഭഗവാനോടുള്ള ഭക്തി, ഭഗവത് നാമജപം ഞാൻ ഉപേക്ഷിക്കില്ല. നമ്മൾ ലൗകിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ഈ വിഷയ സുഖങ്ങളിലേക്ക് പോയി അവിടെ കാമക്രോധാദികൾ നമ്മളെ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ അതിൽ നിന്നും രക്ഷ നേടാൻ ഇവിടെ എഴുത്തച്ഛൻ നമ്മളെ ഒരു വാത്സല്യത്തോടു കൂടി ശകാരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നാരായണ, അച്യുത, ഹരേ എന്നുള്ള നാമങ്ങൾ ജപിക്കൂ, ബാക്കിയെല്ലാം നശ്വരമാണ് എന്ന് പഠിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്.
എന്തൊക്കെ നമ്മളോടൊപ്പമുണ്ടോ അതൊന്നും നമ്മളുടെ കൂടെ സ്ഥിരമായി ഉണ്ടാവില്ല. ഈ നാമം ജപിക്കുന്നത് കൊണ്ട് നമ്മളെ പാപിയെന്ന് കല്ലെറിഞ്ഞാലും ആ കല്ലേറുകളൊന്നും നമ്മൾക്ക് പൂക്കളായി മാറും എന്നാണ് ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ഭാവത്തിലേക്ക് ഉയരുവാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് അല്ലയോ നാരായണ ഹരി, അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്തിൻ്റെ സ്തുതിയും നിന്ദയിലും ഞാൻ പെട്ടുപോകാതിരിക്കുകയുള്ളൂ. അപ്പം നമ്മളുടെയൊക്കെ ഒരു സ്വഭാവം ഒരു പക്ഷേ ചിലപ്പോൾ എന്താ, ഒരുപാട് നല്ല സ്തുതികൾ കേട്ടാൽ നമ്മൾ ഒരുപാട് ആഹ്ലാദത്തിൽ മതിമറന്നു പോകും. ആളുകൾ നിന്ദിക്കുന്നതാണ് കേൾക്കുന്നതെങ്കിൽ നമ്മൾ ദുഃഖത്തിൽ ആണ്ടുപോകും. അപ്പോൾ ഇത് രണ്ടും പാടില്ല. നമ്മളെ ആര് സ്തുതിച്ചാലും നിന്ദിച്ചാലും അതൊരു അല്പകാലമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതിൽ നിന്നും നമ്മൾ വീണു പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വളരെ മനോഹരമായി പറയുന്നു. ഋഭോഷനെന്നു ചിലർ ഭാസിക്കിലും ചിലർ കളിപ്പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. 22-ാമത്തെ ശ്ലോകം. നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും അജിതൻ്റെ നാമഗണം അതിനിങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമം ഉള്ളവയിൽ അരുതാത്തതില്ല ഹരിനാരായണായ നമ. ഇങ്ങനെയാണ് ഈ പദ്യത്തിലെ വാക്കുകൾ. നമുക്കൊന്ന് പാരായണം ചെയ്യാം. നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും ഇതതി അജിതൻ്റെ നാമഗണം അതിനങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ.
നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതൻ്റെ നാമഗണമതിനങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇവിടെ വീണ്ടും നമ്മൾക്ക് ഭഗവാൻ നാമം എങ്ങനെ ഉരുവിടണം, അതിനോടുള്ള ഭക്തി വളർത്തുകയാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത്. വളരെ വളരെ മനോഹരമായി ഓരോ ശ്ലോകവും ഒന്നൊന്നിനും മെച്ചത്തോടു കൂടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇത് പഠിക്കാൻ സാധിക്കുന്നത് പൂർവജന്മ സുകൃതമായി ഗുരുപരമ്പരയുടെ അനുഗ്രഹമായി എപ്പോഴും നമ്മുടെ മനസ്സിലിത് ഉണ്ടാകണം. നസ്മാതി ചേർത്തൊരു പൊരുത്തം. നസ്മാതി എന്നാൽ അങ്ങനെ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ അത്ര നമുക്ക് സുപരിചിതമല്ലാത്തൊരു വാക്കാണ്. അതായത് നമ്മൾ ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പ് പണ്ടത്തെ കാലത്തൊക്കെ അക്ഷരങ്ങളുടെ പൊരുത്തം നോക്കണമെന്ന് പറയാറുണ്ട്. സിദ്ധാരി കോഷ്ടം അനുസരിച്ച് ഈ പൊരുത്തം നോക്കാറുണ്ട്. അതായത് മന്ത്രദീക്ഷ തരുന്നയാൾ നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കും, നമ്മളുടെ ഇഷ്ടദേവത ആരാണ്, നമ്മുടെ ഉപാസനാമൂർത്തി ആരാണ്, നമ്മൾ ജനിച്ച സമയം, നമ്മുടെ നക്ഷത്രം, നമ്മളുടെ രാശി, നമ്മൾക്ക് അനുയോജ്യമായ മന്ത്രം, നമ്മുടെ ഉപാസനാ രീതികൾ, മന്ത്രദീക്ഷാ വിധി, ഇതൊക്കെ നോക്കിയായിരുന്നു പണ്ടത്തെ കാലത്ത് മന്ത്രദീക്ഷ ചടങ്ങുകൾ. ഇത് വലിയൊരു ആഘോഷമായിട്ടാണ് മുഹൂർത്തമൊക്കെ നോക്കിയാണ് നൽകിക്കൊണ്ടിരുന്നത്. അത് വളരെ ശ്രേഷ്ഠമായ കാര്യം തന്നെ. അത്രമാത്രം മഹത്വമുണ്ട് ആ ദീക്ഷ എന്ന ചടങ്ങിന് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ ഈ കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷേ ഇവിടെ എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ ഒരു ഉത്തമ ഗുരുനാഥനെ കണ്ടു കിട്ടുവാനും ആ ഉത്തമ ഗുരുവിൽ നിന്നും മന്ത്രം ലഭിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാകുക, ഇതൊക്കെ വളരെ പ്രയാസമായ കാര്യമാണ്. എല്ലാവരാലും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അവർക്ക് വേണ്ടി പറയുകയാണ്, ഭഗവത് നാമം സ്വീകരിക്കുന്നതിന്, ജപിക്കുന്നതിന് ഒരു പൊരുത്തമോ മുഹൂർത്തമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്.
നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും അജിതൻ്റെ നാമഗണം അതിനങ്ങു വേണ്ട ദൃഢം. നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും എന്ന് ചിന്തിച്ചാലും അജിതൻ്റെ ഭഗവാന്റെ വിശേഷണം പറയുകയാണ്. ഭഗവാൻ അജിതനാകുന്നു. അജിതൻ എന്ന് പറഞ്ഞാൽ ആരാലും ജയിക്കപ്പെടാത്തവനായ ഭഗവാൻ. ആ ഭഗവാന്റെ നാമഗണം അതിനങ്ങു വേണ്ട ദൃഢം. ഈ നാമസമൂഹത്തിൽ ഭഗവാന് ആയിരക്കണക്കിന് നാമങ്ങളാണ് ഉള്ളത്. അതാണ് നാമഗണം. എണ്ണിയാലൊടുങ്ങാത്തത്ര നാമവിശേഷണങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ. ആ നാശരഹിതനായ ഭഗവാന്റെ നാമഗണം ഏതെങ്കിലും സ്വീകരിക്കുന്നു, ഈ നാമത്തിൽ ഏതെങ്കിലും ഒരു നാമം സ്വീകരിക്കുന്നതിന് എന്ത് വേണ്ട, പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അപ്പോൾ ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം ജപിക്കുവാൻ നമ്മൾക്ക് ഒരു പ്രയാസവുമില്ല. എവിടെ ഇരുന്ന് വേണമെങ്കിലും ഏത് സമയത്തും ഏതവസ്ഥയിലും ഇരുന്ന് ജപിക്കാം. ഭഗവാന്റെ ആ നാമം ജപിക്കുന്നതിന് ഒരു തടസ്സങ്ങളുമില്ല. നമ്മളുടെ മനസ്സാകുന്ന ശ്രീകോവിലിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഭഗവത് നാമം ഉരുവിട്ടാൽ മാത്രം മതി എന്ന്. അപ്പം ഇതൊന്നും ഒരു തടസ്സമല്ല, എക്സ്ക്യൂസായി നമ്മൾ പറയണ്ട. അയ്യോ എനിക്ക് ഗുരുവില്ല, മന്ത്രദീക്ഷയില്ല, അതുകൊണ്ട് ഞാൻ ജപിക്കില്ല ഇത്യാദി തടസ്സങ്ങളൊന്നും ഇന്നു മുതൽ നമ്മളെ ബാധിക്കരുത്. ഏത് നാമവും എപ്പോഴും ജപിക്കാം. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഉള്ളിലെ ഭക്തി. അതാണ് ഇവിടെ നമ്മളെ എഴുത്തച്ഛൻ പഠിപ്പിക്കുന്നത്. നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലും ഇതജിതൻ്റെ നാമഗണം അതിനങ്ങു വേണ്ട ദൃഢം. അടുത്ത വരികൾ, ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതല്ല എന്ന് പറഞ്ഞു തരികയാണ്. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. ഒരു കോടി കോടി, അതായത് എണ്ണിയാലൊടുങ്ങാത്തത്ര കോടിക്കണക്കിന് തവ തിരുനാമം, തവ എന്ന് വെച്ചാൽ അങ്ങയുടെ, ഭഗവാന്റെ തിരുനാമങ്ങൾ, നശിക്കാത്തതായ ഈ പുണ്യനാമങ്ങൾ, അതാണ് തിരുനാമം എന്ന് വെച്ചാൽ പുണ്യനാമം. ഇത് ജപിക്കുന്നത് പോലും നമ്മൾക്ക് പുണ്യമാണ്. ആ നാമം, ഓരോ നാമവും അത്രമാത്രം മഹത്വമുള്ളതാണ്, പുണ്യമുള്ളതാണ് എന്ന് പറയും. അവയിൽ ഒരു നാമം പോലും അരുതാത്തതല്ല, പൊരുത്തമില്ലാത്തതായിട്ടില്ല.
ഏതു നാമവും നമുക്ക് ജപിക്കാവുന്നതാണ് എന്ന് പറയാം. അപ്പോൾ ഒരു രാശിപ്പൊരുത്തം, നാൾപ്പൊരുത്തം, ദൂതപ്പൊരുത്തം, ഹൃണപ്പൊരുത്തം, ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് പൊരുത്തമുണ്ട്. അക്ഷരപ്പൊരുത്തം, ഇങ്ങനെയൊക്കെയാണ് ഈ മന്ത്ര ദീക്ഷ തരുമ്പോഴുള്ള പൊരുത്തം നോക്കുന്നത്. അപ്പോൾ ഇതൊന്നും വേണ്ട, നമുക്ക് എന്ത് വേണം? ഭഗവാനോടുള്ള ഭക്തി മാത്രം മതി. നമ്മളുടെ നാമവും ഈ മന്ത്രത്തിൻ്റെ ആദ്യ അക്ഷരവും നമ്മളുടെ നക്ഷത്രം, രാശി, ഇതൊക്കെ വെച്ച് വളരെ ഒരു ഗഹനമായ ശാസ്ത്രമാണിത്. അപ്പോൾ അതിലേക്കൊക്കെ പോകുവാൻ ഒരു ഉത്തമ ഗുരു, പഠിച്ച ഗുരുവിന് മാത്രമേ ഈ ദീക്ഷ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് തരാൻ സാധിക്കൂ. അങ്ങനെയുള്ള ഗുരുവിനെ ഇപ്പോൾ കണ്ടു കിട്ടാൻ പോലും പ്രയാസമാണ്. സിദ്ധാരികോഷ്ടം അറിയാവുന്നവർ ലോകത്ത് വിരളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കോടിക്കണക്കിന് നാമങ്ങളുണ്ട് ഭഗവാന്. ആ നാമങ്ങളിൽ ഏതെങ്കിലും നമ്മളാൽ കഴിയും വിധം പൂർണ്ണ മനസ്സോടുകൂടി അർപ്പണ ബുദ്ധിയോടുകൂടി ജപിച്ചാൽ അതിൻ്റെ പുണ്യഫലങ്ങൾ നമ്മൾക്ക് ലഭിക്കും. ഭഗവാനിലേക്ക് അടുക്കുവാനായി സഹായിക്കുന്നവയാണ് ഈ നാമങ്ങളെല്ലാം. അതുകൊണ്ട് നാമത്തെ ഉപേക്ഷിച്ചു നാമിയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കൂ എന്ന് പഠിപ്പിച്ചു തരികയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏതു നാമം ജപിച്ചാലും അത് ഭഗവാന്റെ ഏതെങ്കിലുമൊക്കെ ഒരു വിഭൂതിയോ ഗുണത്തെയോ ആണ് സൂചിപ്പിക്കുന്നത്. ഇത് ആവർത്തിച്ചു ജപിക്കുമ്പോൾ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന കാമം, ക്രോധം ഇത്യാദി രാഗാദി ദ്വേഷങ്ങളൊക്കെ ഒഴിയും. അങ്ങനെ ജ്ഞാനം ദീപമെന്ന പോലെ നമ്മിൽ പ്രകാശിക്കും. അജ്ഞാനമാകുന്ന തമസ്സൊഴിയുമ്പോൾ ഈ ഭഗവതാകുന്ന സ്വരൂപം നമ്മളിൽ പ്രകാശിക്കും. ആ ഉന്മ സ്വയം പ്രകാശിക്കും. അങ്ങനെയുള്ള തിരുനാമങ്ങൾ ജപിക്കുന്നതിന് എനിക്ക് അറിവും ശരീരബലവും നൽകി അനുഗ്രഹിക്കണേ ഭഗവാനെ. അതിനായിക്കൊണ്ട് ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ഹരിനാരായണായ നമ എന്ന് പറയുകയാണ് എഴുത്തച്ഛൻ ഇവിടെ ചെയ്യുന്നത്. അപ്പം നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കണം. ഭഗവാന്റെ നമ്മൾക്കറിയാവുന്ന രീതിയിൽ അക്ഷരത്തെറ്റ് വന്നാലും ഉച്ചാരണ തെറ്റ് വന്നാലും ഒന്നും ഒരു പാപവും നമ്മളെ ബാധിക്കില്ല. നമ്മളുടെ മനസ്സ് മാത്രം ഭഗവാനിൽ അർപ്പിച്ചാൽ മതി എന്ന് നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ് എഴുത്തച്ഛൻ ചെയ്യുന്നത്. നമ്മൾക്കത് നമ്മളുടെ ജീവിതത്തിൽ അത് പ്രയോജനമുണ്ടാകുവാനായി ഈ ജപസാധന അനുഷ്ഠിക്കാവുന്നതാണ്. നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലുമിതജിതൻ്റെ നാമഗണം അതിനങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നമുക്ക് ഇന്ന് പഠിച്ച രണ്ട് പദ്യങ്ങളും ഒരുമിച്ച് ചൊല്ലാം. ഹൃഭോഷനെന്നു ചിലർ ഭാസിക്കിലും ചിലർ കളിപ്പാപിയെന്നു പറയുന്നാകിലും മനസ്സി ആവോ നമുക്കു തിരിയായെന്നുറച്ചു തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണായ നമ. നസ്മാതി ചേർത്തൊരു പൊരുത്തം നിനക്കിലു ഇതജിതൻ്റെ നാമഗണം അതിനങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിൽ അരുതാത്തതില്ല ഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശാന്തി ശാന്തി ശാന്തി. അടുത്ത പദ്യങ്ങളുടെ പാരായണവും വ്യാഖ്യാനവും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും പ്രണാമം. ഹരി ഓം. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.